നമുക്ക് വയനാട്ടിലേക്ക് ഒന്ന് പോകാം. വയനാട്ടിൽ DCC treasurer NM വിജയന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയതോടെ കേസിൽ ജില്ലയിലെ ഉന്നത നേതാക്കളെ ഉൾപ്പെടെ പ്രതി ചേർക്കാൻ സാധ്യത. ഇതോടെ ആത്മഹത്യാക്കുറിപ്പിൽ പേര് പരാമർശിച്ചിട്ടുള്ള IC Balakrishnan MLA, DCC അധ്യക്ഷൻ ND അപ്പച്ചൻ ഉൾപ്പെടെയുള്ളവർക്ക് കുരുക്ക് മുറുകും. കേസിൽ 30ഓളം ആളുകളെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. ദീപക് മോഹൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, good morning. എന്തായാലും ഈ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് ഗൗരവത്തിലെടുക്കുന്നു. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയതോടെ IC Balakrishnan, ND Appachan, KK Gopinathan തുടങ്ങിയ നേതാക്കൾക്കെതിരെ പോലീസ് നീങ്ങുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. കുരുക്ക് മുറുകിയോ?
Very good morning doctor Arunkumar. Wayanad DCC treasurer NM Vijayan ജീവനൊടുക്കിയ സംഭവത്തിലാണ് ഇപ്പോൾ ആത്മഹത്യാ പ്രേരണം കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിട്ടുള്ളത്. നേരത്തെ അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസെടുത്തിട്ടുള്ളത്. എന്നാൽ ഈ ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും അടക്കം പേരുകൾ പരാമർശിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളൊക്കെയുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. സുൽത്താൻ ബത്തേരി DYSP KK Abdul ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. 30ഓളം ആളുകളെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി കേസ് ഇപ്പോൾ പോലീസ് FIR register ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നേതാക്കന്മാരിലേക്ക് അടക്കം പോലീസിന്റെ അന്വേഷണം നീളുന്നതായാണ് സൂചന. ശക്തമായ തെളിവുകൾ ഒരുക്കി എല്ലാ പഴുതുകളും അടച്ച് ഇവരെ പൂട്ടുക എന്നുള്ള ലക്ഷ്യമാണ് എന്നുള്ള രീതിയിലാണ് പോലീസ് ഇപ്പോൾ നിർണായകമായ ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ ആത്മഹത്യാ കുറിപ്പിലടക്കം സുൽത്താൻ ബത്തേരി MLA IC Balakrishnan, DCC അധ്യക്ഷൻ ND അപ്പച്ചൻ, അതുപോലെ തന്നെ മുൻ DCC പ്രസിഡന്റായിരുന്ന KK Gopinathan, KL പൗലോസ് തുടങ്ങി വയനാട്ടിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ അടക്കം പേരുകൾ ഇത്തരത്തിൽ ഈ നിയമനക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് പോലീസ് വിശദമായ അന്വേഷണം നടത്തിയത്. ആദ്യം അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരുന്നെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുള്ളത്. ഏതായാലും കൃത്യമായി, അതായത് അബ്ദുൾ ഷെരീഫായ അന്വേഷണ ഉദ്യോഗസ്ഥൻ അബ്ദുൾ ഷെരീഫ് പറഞ്ഞത് കൃത്യമായ പഴുതുകൾ അടച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കളുടെ വരെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണിപ്പോൾ കാണുന്നത്. അരുൺ.